സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ കുടിശ്ശിക വന്നിട്ടുള്ള ബാക്കി ശേഷിക്കുന്നതായിട്ടുള്ള മൂന്ന് ഗഡു നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ആദ്യം ക്രമീകരിക്കുക എന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ അറിയിച്ചിരിക്കുകയാണ്. അതായത് അഞ്ചു മാസത്തെ കുടിശ്ശികയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. സർക്കാർ എല്ലാ മാസങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരുന്ന പെൻഷൻ ഒരു സമയമായപ്പോഴേക്കും നിലയ്ക്കുന്ന സാഹചര്യം വന്നു. പിന്നീട് നമുക്ക് രണ്ട് മൂന്ന് മാസങ്ങളോളം ഇങ്ങനെ ആനുകൂല്യം കിട്ടാതെ വന്ന സാഹചര്യമുണ്ട്. സർക്കാർ പറഞ്ഞ വാക്കുകളെല്ലാം പാഴ്വാക്കായിരുന്ന ഒരു സാഹചര്യം. അതിനുശേഷം പിന്നീട് സംസ്ഥാന ബഡ്ജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ ബഡ്ജറ്റിലാണ് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യാനുള്ള പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. അതുമാത്രമല്ല, കുടിശ്ശികകൾ വളരെ വേഗം നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ നമുക്ക് വന്നിരുന്ന കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്യാൻ തുടങ്ങുകയായിരുന്നു. അഞ്ച് ഗഡു കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഇനി നമുക്ക് ശേഷിക്കുന്നത് മൂന്ന് ഗഡുക്കളാണ്. അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ. ഈ തുക വിതരണത്തിനാണ് മുൻഗണന നൽകുന്നത് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എല്ലാ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ഇപ്പോൾ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്കും കൃത്യസമയത്ത് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതലാണ് ഈ വിതരണം ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തോടെ തന്നെ പരമാവധി ഗഡുക്കൾ നൽകുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ തുടർന്നുള്ള മാസങ്ങളിലും ഇനി ശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമുക്ക് ഓരോ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ട്. ഈ തുകയോടൊപ്പം തന്നെയാണ് കുടിശ്ശിക വന്നിട്ടുള്ള തുക കൂടി ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ ഒരു മാസം തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകും. ഇനി മാർച്ച് മാസം മുതൽ പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് രേഖകൾ സമർപ്പിക്കാനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിക്ക് മുൻപ് തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കണം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ ഹാജരാക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും, അതിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ രേഖകൾ സമർപ്പിക്കേണ്ട, അല്ലാത്തവരാണ് ഈ രേഖ ഹാജരാക്കേണ്ടത്. നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിൽ ഇത് നേരിട്ട് ഏൽപ്പിക്കണം. ആധാറിൻ്റെ പകർപ്പ് കൂടി ഇതോടൊപ്പം ചേർത്തിരിക്കണം. അല്ല എങ്കിൽ നമ്മളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടയുന്നതാണ് എന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ഗുണഭോക്താക്കളും അത് ഏത് പെൻഷൻ വാങ്ങുന്നവരായിക്കോട്ടെ, സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് പുതുതായിട്ട് സമർപ്പിക്കേണ്ട ഒരു വർഷം കൂടിയാണിത്. കാരണം അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ഒരുപാട് ഗുണഭോക്താക്കളെ സർക്കാർ കണ്ടെത്തി പുറത്താക്കുന്ന സംവിധാനം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം മുതൽ കൃത്യമായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തിൽ താഴെ കാണിക്കുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്രൂവ് ചെയ്യുന്നത്. അല്ലാത്തവർ പദ്ധതിക്ക് വെളിയിലേക്ക് മാറും, അതായത് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുതലായിരിക്കും സമർപ്പിക്കേണ്ടി വരിക. നിലവിൽ ഇപ്പോൾ സമർപ്പിക്കാനുള്ള അറിയിപ്പ് വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോൾ രേഖകൾ സമർപ്പിക്കാൻ സമയമായോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴല്ല, അത് ഏപ്രിൽ മാസം മുതലാണ് രേഖകൾ ഹാജരാക്കേണ്ടി വരിക. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ നമുക്കറിയാം, ആ, അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം ആ വില്ലേജ് അധികാരി അത് അപ്രൂവ് ചെയ്യുമ്പോൾ ഫോണിലേക്ക് അറിയിപ്പെത്തും. ആ, അങ്ങനെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ചെക്ക് ചെയ്താൽ മതി. കൃത്യമായിട്ട് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. അതിനുശേഷം ഇത് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയാകും. ഇത് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ Mustering പോലുള്ള കാര്യങ്ങൾ ഈ വർഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് അനർഹർ ഉണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നിയമങ്ങളെല്ലാം കൂടുതൽ കർശനമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട രേഖകൾ കൃത്യസമയത്ത് ഹാജരാക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.